Hi everyone, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ വീക്കിലെ ടോട്ടൽ കമ്മ്യൂണിറ്റി പെർഫോമൻസ് ആണ്. ഓക്കെ, നമുക്കൊന്ന് ടോട്ടലി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നടന്ന എൻട്രീസ് ആണ് ഞാൻ ഷോ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടിയ എൻട്രി എന്ന് പറയുന്നത് യൂറോയിൽ കിട്ടിയ എൻട്രി ആണ്. യൂറോ യു എസ് ഡിയിൽ കിട്ടിയ സ്കാൽപ്പിംഗ് എൻട്രി ആണ്. One is to two achieve ചെയ്തിട്ടുണ്ട്, ഒരു ബൈ എൻട്രി ആയിരുന്നു. പിന്നെ G B P U S D G B P U S ഡിയിൽ നമുക്ക് ന്യൂയോർക്കിന്റെ സെക്ഷനിൽ ഒരു ബൈ എൻട്രിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു സെൽ എൻട്രി നമുക്ക് ലണ്ടന്റെ സെക്ഷനിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫണ്ട് അക്കൗണ്ട് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് പാസ്സാക്കിയതാണ്. U S D C A D U S D കാഡിൽ ഒരു ബൈ എൻട്രി ആണ്. യു എസ് ഡി കാഡിൽ ഇതും ഒരു സ്കാൽപ്പിംഗ് എൻട്രി ആണ്. പക്ഷെ നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് കിട്ടിയ ഒരു എൻട്രി എന്ന് പറയുന്നത് ഇതാ ഈ ഒരു സ്വിംഗ് എൻട്രി ആയിരുന്നു. വൺ is to ഫോറിന് മുകളിൽ one is to five achieve ചെയ്ത ഒരു എൻട്രി ആണ് യു എസ് ഡി കാഡിലെ. ഇത് യൂറോ യു എസ് ഡിയിലെ എൻട്രി ആണ്, സ്കാൽപ്പിംഗ് എൻട്രി ആണ്. ഗോൾഡിൽ ഗോൾഡിൽ നമുക്ക് ഏകദേശം ഈ വീക്ക് രണ്ട് എൻട്രീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടും ബൈ ആണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. ഇതും മെയിൻ ആയിട്ട് കിട്ടിയൊരു സ്വിംഗ് എൻട്രി ആണ്. One is to five achieve achieve ചെയ്ത എൻട്രി ആണ്. A U D J P വൈയിൽ കിട്ടിയ എൻട്രി ആണ്, അതിന്റെ ബിഫോർ ആണിത്. ഈ ഒരു ഒ ബിയിൽ നിന്നാണ് നമ്മൾ എൻട്രി ഫോക്കസ് ചെയ്തത്. ഗോൾഡിൽ ഞാൻ പറഞ്ഞ സെക്കൻഡ് എൻട്രി ആണിത്. Okay, G B P U S ഡിയിൽ കിട്ടിയ എൻട്രി ആണ്. അതും സ്കാൽപ്പിംഗ് എൻട്രി ആണ്. വൺ is to three നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. യു എസ് ഡി കാഡിൽ കിട്ടിയ സ്കാൽപ്പിംഗ് എൻട്രി ആണ്. A U D U S D. ഇത് U S D C H എഫിൽ ഇത് സ്വിംഗ് എൻട്രി ആണ്. പക്ഷെ വളരെ ഫാസ്റ്റ് ആയിട്ട് വൺ is to five നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. എൻട്രി എടുത്ത് വിത്തിൻ മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കത് സ്വിംഗ് എൻട്രി ആയിട്ട് കൂടി അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്ര എൻട്രീസ് ആണ് മെയിനായിട്ട് ടാർഗറ്റ് അച്ചീവ് ആയിട്ടുള്ളത്. പിന്നെ ചിലർക്ക് തോന്നും ഈ വീക്ക് ലോസ് ഒന്നും ഇല്ലെന്ന്. ലോസ് ഉണ്ട്. ഈ വീക്ക് മെയിനായിട്ട് രണ്ട് എൻട്രീസ് നമുക്ക് ലോസ് അടിച്ചിട്ടുണ്ട്. അതിലൊന്ന് G B P U S D ആണ്. ഓക്കെ, അതും സ്കാൽപ്പിംഗ് എൻട്രി ആണ്. പിന്നീട് ഒരു സ്വിംഗ് എൻട്രി കൂടിയാണ് നമുക്ക് ലോസ് അടിച്ചത്. അത് N S D U S D. ഈ രണ്ട് എൻട്രീസ് ആണ് നമുക്ക് ഈ വീക്ക് നഷ്ടം സംഭവിച്ചത്. ഓക്കെ, പിന്നീട് പല ആൾക്കാരും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചോദിക്കുന്നുണ്ട്, നമ്മുടെ പി എൻ എൽ ജനുവരി മന്തിൽ നമ്മുടെ പി എൻ എൽ കൂടി ഒന്ന് ഷോ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഞാനത് ഇവിടെ ഷോ ചെയ്യുകയാണ്, വേറൊന്നുമില്ല. ജനുവരി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ പതിനഞ്ച് ദിവസം വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ ട്രേഡ് എടുത്തത്. ട്രേഡ്സ് ഇല്ലെന്ന് വേണേൽ പറയാം. ആദ്യത്തെ പതിനഞ്ച് ദിവസം നമ്മൾ ട്രേഡ്സ് അങ്ങനെ വലുതായിട്ട് നോക്കിയിട്ടില്ല. പക്ഷെ പതിനഞ്ചിന് ശേഷം ബാക്കിയുള്ള ടു വീക്സ് നമ്മൾ നന്നായിട്ട് ട്രേഡ് ചെയ്തിട്ടുണ്ട്. ആ ടു വീക്സിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡോളറാണ്. അതായത് അറുന്നൂറ് ഡോളറോളം പ്രോഫിറ്റ് നമുക്ക് ഈ ടു വീക്സിൽ അച്ചീവ് ചെയ്യാൻ, അതായത് ജനുവരി മന്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഹാപ്പി ട്രേഡിംഗ്.